സംസ്ഥാന നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾക്ക് അനുമതി നൽകാൻ രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിച്ച ഉത്തരവിനെതിരെ രാഷ്ട്രപതിയെ മുൻനിർത്തി സുപ്രീം കോടതിയുടെ അധികാരം ചോദ്യം ചെയ്ത് കേന്ദ്ര സർക്കാർ. സുപ്രീം കോടതി ഉത്തരവിൽ വിശേഷാധികാരം ഉപയോഗിച്ച് വിശദീകരണം തേടിയാണ് രാഷ്ട്രപതിയെ രംഗത്തെത്തിച്ചിരിക്കുന്നത്. ഇതോടെ ഭരണഘടനാപരമായ ഏറ്റുമുട്ടലിന് വഴിയൊരുങ്ങി. കോടതി ഉത്തരവ് മറികടക്കാനുള്ള അപൂർവ നീക്കമാണ് കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നതെന്ന് നിയമ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഭരണഘടനയെയും നിയമങ്ങളെയും വ്യാഖ്യാനിക്കാനും ജനപ്രതിനിധി സഭകളുടെ അവകാശങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിനും പരമോന്നത കോടതിക്കുള്ള അധികാരത്തെ ചോദ്യം ചെയ്യുന്നതാണ് നടപടിയെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഭരണഘടനയുടെ അനുച്ഛേദം 143(1) പ്രകാരം പൊതു താൽപര്യമുള്ള വിഷയങ്ങളിലും നിയമപരമായ കാര്യങ്ങളിലും അഭിപ്രായം തേടാനുള്ള വിശേഷാധികാരം ഉപയോഗിച്ചാണ് രാഷ്ട്രപതി സുപ്രീം കോടതിയുടെ ഏപ്രിൽ 8-ലെ ഉത്തരവിൽ 14 ചോദ്യങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ രാഷ്ട്രപതി അഭിപ്രായം തേടിയാൽ ഭരണഘടനാ ബെഞ്ചാണ് മറുപടി നൽകേണ്ടത്. ഗവർണർ ബില്ലുകൾ വൈകിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് തമിഴ്നാട് സർക്കാർ സമർപ്പിച്ച ഹർജിയിലായിരുന്നു സുപ്രീം കോടതി രണ്ടംഗ ബെഞ്ചിന്റെ നിർണായക വിധി ഉണ്ടായത്. ഭരണഘടനയുടെ അനുച്ഛേദം 200, 201 പ്രകാരമാണ് രാഷ്ട്രപതിയും ഗവർണർമാരും ബില്ലുകൾക്ക് അനുമതി നൽകുന്നത്. എന്നാൽ പ്രസ്തുത അനുച്ഛേദങ്ങൾ അനുമതി നൽകുന്നതിന് സമയപരിധി നിശ്ചയിച്ചിട്ടില്ല. ബിൽ അനുമതിക്കായി സമർപ്പിച്ചാൽ ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണർക്ക് മുന്നിലുള്ള ഭരണഘടനാ സാധ്യതകൾ എന്തൊക്കെയെന്ന ചോദ്യത്തോടെയാണ് രാഷ്ട്രപതി വിശദീകരണ ചോദ്യങ്ങൾക്ക് തുടക്കമിട്ടിരിക്കുന്നത്. ഭരണഘടന പറയാത്ത സമയപരിധി നിശ്ചയിക്കാൻ ജുഡീഷ്യൽ ഉത്തരവിലൂടെ സാധ്യമാണോ? ഭരണഘടനാപരമായ രാഷ്ട്രപതിയുടെ വിവേചനാധികാരം നീതീകരിക്കത്തക്കതാണോ? ഭരണഘടനയിൽ സമയപരിധി നിഷ്കർഷിക്കാത്ത സാഹചര്യത്തിൽ രാഷ്ട്രപതിയുടെ വിവേചനാധികാരത്തിൽ ഇടപെടാൻ അനുച്ഛേദം 201 പ്രകാരം കോടതിക്ക് അധികാരമുണ്ടോ? തുടങ്ങി വിവിധ ഭരണഘടനാ അനുച്ഛേദങ്ങളുടെ വിശദീകരണമാണ് രാഷ്ട്രപതി തേടിയിരിക്കുന്നത്. 2016-ലാണ് രാഷ്ട്രപതിയുടെ ഈ വിശേഷാധികാരം അവസാനമായി പ്രയോഗിച്ചത്. അന്നത്തെ രാഷ്ട്രപതി പ്രണബ് മുഖർജി രാജ്യസഭയെ മറികടന്ന് ചരക്ക് സേവന നികുതി പണ ബില്ലായി കണക്കാക്കി പാസാക്കാൻ സർക്കാരിന് കഴിയുമോ എന്നതിൽ കോടതിയുടെ അഭിപ്രായം തേടി. 2012-ൽ 2G spectrum വിതരണവുമായി ബന്ധപ്പെട്ട് അന്നത്തെ രാഷ്ട്രപതി പ്രതിഭ പാട്ടീൽ 8 ചോദ്യങ്ങൾ സുപ്രീം കോടതിയോട് ചോദിച്ചിരുന്നു. ആർട്ടിക്കിൾ 200 പ്രകാരം നിയമസഭ പാസാക്കിയ ബിൽ ഗവർണർക്ക് മുന്നിലെത്തിയത് സ്വീകരിക്കാവുന്ന സാധ്യതകൾ രാഷ്ട്രപതി സുപ്രീം കോടതിയോട് ചോദിച്ചിരിക്കുന്ന 14 ചോദ്യങ്ങൾ ഇങ്ങനെ. ആർട്ടിക്കിൾ 200 പ്രകാരം നിയമസഭ പാസാക്കിയ ബിൽ ഗവർണർക്ക് മുന്നിലെത്തിയത് സ്വീകരിക്കാവുന്ന സാധ്യതകൾ. ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നതിൽ മന്ത്രിസഭയുടെ സഹായവും ഉപദേശം അനുസരിച്ച് പ്രവർത്തിക്കാൻ ഗവർണർമാർ ബാധ്യസ്ഥരാണോ? ആർട്ടിക്കിൾ 200 പ്രകാരം ഗവർണർക്ക് ഭരണഘടനാപരമായ വിവേചനാധികാരം ഉപയോഗിക്കാൻ കഴിയില്ലേ? ബില്ലുകളിൽ ഗവർണർമാർ എടുക്കുന്ന തീരുമാനങ്ങൾക്ക് 361-ാം അനുച്ഛേദ പ്രകാരമുള്ള പരിരക്ഷ ബാധകമല്ലേ? ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ ഭരണഘടനാ സമയപരിധി നിശ്ചയിക്കാത്ത സാഹചര്യത്തിൽ സമയപരിധി നിശ്ചയിച്ചുള്ള ഉത്തരവ് കോടതിക്ക് നൽകാൻ സാധിക്കുമോ? ഭരണഘടനയുടെ 201-ാം അനുച്ഛേദ പ്രകാരം രാഷ്ട്രപതിക്ക് ഭരണഘടനാപരമായ വിവേചനാധികാരമില്ലേ? ബില്ലുകളിൽ തീരുമാനമെടുക്കാൻ രാഷ്ട്രപതിക്ക് സമയപരിധി നിശ്ചയിക്കാൻ കോടതിക്ക് സാധിക്കുമോ? ഗവർണർ അയക്കുന്ന ബില്ലിൽ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 143-ാം പ്രകാരം രാഷ്ട്രപതിക്ക് സുപ്രീം കോടതിയിൽ നിന്നും അഭിപ്രായം തേടേണ്ടതുണ്ടോ? ബില്ലുകൾ നിയമമാകുന്നതിന് മുമ്പ് ഉള്ളടക്കം ജുഡീഷ്യൽ പരിശോധനയ്ക്ക് വിധേയമാക്കാൻ കോടതികൾക്ക് സാധിക്കുമോ? രാഷ്ട്രപതിയുടെയും ഗവർണർമാരുടെയും ഭരണഘടനാപരമായ അധികാരങ്ങളും ഉത്തരവുകളും മറികടക്കാൻ കോടതിക്ക് സാധിക്കുമോ? നിയമസഭ പാസാക്കുന്ന ബില്ലുകൾ ഗവർണറുടെ അംഗീകാരമില്ലാതെ നിയമമാക്കാൻ സാധിക്കുമോ? ഭരണഘടനാ വ്യാഖ്യാനമുള്ള വിഷയങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് ഭരണഘടനാ ബെഞ്ചല്ലേ? ഭരണഘടനയുടെ 32-ാം അനുച്ഛേദം ഉപയോഗിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ സംസ്ഥാനങ്ങൾ നൽകുന്ന റിട്ട് ഹർജി നിലനിൽക്കുമോ? ഭരണഘടനയുടെ 131-ാം അനുച്ഛേദ പ്രകാരം സംസ്ഥാനങ്ങൾ കേന്ദ്ര സർക്കാരിനെതിരെ സ്യൂട്ട് ഹർജിയല്ലേ നൽകേണ്ടത് എന്ന ചോദ്യങ്ങളാണ് രാഷ്ട്രപതി അഭിപ്രായം തേടിയ 14 ചോദ്യങ്ങൾ. എന്നാൽ അവിടെയും വിമർശനങ്ങൾ ഉയരുന്നുണ്ടായിരുന്നു. BJPയുടെ കൽപ്പന പ്രകാരം ബില്ലിന്മേൽ അടയിരിക്കാമെന്ന രാഷ്ട്രപതിയുടെ വാദം അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഗവർണറും രാഷ്ട്രപതിയും ബില്ലുകൾ തടഞ്ഞു വെക്കരുതെന്ന നീതിയുടെ പ്രഖ്യാപനമാണ് സുപ്രീം കോടതി നടത്തിയത്. കേന്ദ്ര സർക്കാരിന്റെ പ്രേരണ പ്രകാരമാകാം സുപ്രീം കോടതി തെറ്റ് കാണിച്ചുവെന്ന് രാഷ്ട്രപതി പറഞ്ഞത്. ആ നിലപാട് രാജ്യം അംഗീകരിക്കില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. എത്ര കാലം വേണമെങ്കിലും ബില്ലുകൾ വെച്ചു താമസിപ്പിക്കാമെന്നും ഭരണഘടന പറയുന്നുണ്ടോ എന്നും അദ്ദേഹം ചോദിച്ചു. ഭരണകാര്യങ്ങൾ വേഗത്തിൽ നീങ്ങണമെന്നതാണ് നിയമപരമായ ശരി. ഇത്തരത്തിൽ വേഗത്തിൽ നീങ്ങുവാൻ കേന്ദ്ര സർക്കാർ ഇഷ്ടപ്പെടുന്നില്ല. അതിനുവേണ്ടി രാഷ്ട്രപതിയെ മോദി സർക്കാർ ഉപയോഗപ്പെടുത്തുവാൻ പാടില്ലായിരുന്നു. പുതിയ പാർലമെന്റിന്റെ ഉദ്ഘാടന വേളയിൽ രാഷ്ട്രപതിക്ക് ഇടം നൽകാതെ അപമാനിച്ച സർക്കാരാണ് BJPയുടേത്. അത്രയും വലിയ അവഗണന കാണിച്ച അതേ സർക്കാരാണ് ഇപ്പോൾ രാഷ്ട്രപതിയെ കൊണ്ട് മുരടിച്ച വാദം പറയിപ്പിക്കുന്നത്. പോസ്റ്റൽ വോട്ട് പൊട്ടിച്ച് വായിക്കുന്നത് നിയമപരമായി ശരിയല്ലെന്നും ബിനോയ് വിശ്വം കൂട്ടിച്ചേർത്തു. പോസ്റ്റൽ വോട്ട് പൊട്ടിച്ച് തിരുത്തിയിട്ടുണ്ടെന്ന ജി സുധാകരന്റെ വെളിപ്പെടുത്തലിനെ കുറിച്ചുള്ള മാധ്യമങ്ങളുടെ ചോദ്യത്തിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം.